Gulf Focus.
33-ാമത് അറബ് ഉച്ചകോടിക്ക് നാളെ ബഹ്റൈനിൽ തുടക്കമാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു.
അറബ് രാജ്യങ്ങൾ തമ്മിൽ എല്ലാ മേഖലകളിലുമുള്ള സഹകരണവും ഐക്യദാർഢ്യ പ്രവർത്തനവും ശക്തിപ്പെടുത്തുന്നതിനും അറബ് രാജ്യങ്ങളുടെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനും പരമാധികാരം സംരക്ഷിക്കുന്നതിനും ആവശ്യമായ നടപടികൾക്ക് ഊർജം പകരുക എന്ന ലക്ഷ്യത്തോടെ ബഹ്റൈനിൽ 33-ാമത് അറബ് ഉച്ചകോടി ആരംഭിച്ചു. മെയ് 16-ന് നടക്കുന്ന സുപ്രധാന സമ്മേളനത്തിൽ ബഹ്റൈൻ രാജാവ് His Majesty Hamad bin Isa Al Khalifa അധ്യക്ഷത വഹിക്കും. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ഭരണാധികാരികളും പങ്കെടുക്കും. സുരക്ഷ, സ്ഥിരത, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയുൾപ്പെടെ മേഖലയെ ബാധിക്കുന്ന നിർണായക വിഷയങ്ങളിൽ ബഹ്റൈൻ രാജാവ് ചർച്ചകൾ നയിക്കും. കൂടാതെ ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ His Royal Highness Prince Salman bin Hamad Al Khalifa Arab പ്രതിനിധി സംഘത്തലവന്മാരെ ഉച്ചകോടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും സംയുക്ത അറബ് സഹകരണവും ഏകോപനവും ശക്തിപ്പെടുത്തുന്നതിനുള്ള ബഹ്റിന്റെ പ്രതിബദ്ധത അറിയിക്കുകയും ചെയ്തു. അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ലോഗോയും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ബഹ്റൈനിലെമ്പാടും സമ്മേളനത്തിന്റെ വരവറിയിച്ച് ബാനറുകളും പങ്കെടുക്കുന്ന രാഷ്ട്ര നേതാക്കളുടെ ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഉച്ചകോടിയുടെ ഭാഗമായി അറബ് ഉച്ചകോടിയുടെ മീഡിയ സെന്റർ പ്രവർത്തനം ആരംഭിക്കുകയും രാജ്യത്തുടനീളം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അറബ് മേഖല നേരിടുന്ന വെല്ലുവിളികളും അവയ്ക്കുള്ള പരിഹാരങ്ങളും ഉച്ചകോടിയിലെ സജീവ ചർച്ചയിൽ വരുമെന്നാണ് പ്രതീക്ഷ. 24 Bahrain.